വിദ്യാഭ്യാസം ഉണ്ടായാലും, എത്ര ഇംഗ്ലീഷ് പഠിച്ചാലും, എത്ര വലിയ ഡിഗ്രികൾ നേടിയാലും, എത്ര PhD നേടിയാലും ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ സുന്നിയാണ് എന്നൊരു അഭിമാന ബോധമുണ്ടായാൽ എത്ര വലിയ ഞാമത്താണ്. ഇത് കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോഴേക്ക് ചില ആളുകൾക്ക് സമസ്തക്ക് തെറ്റുപറ്റും, സമസ്തക്ക് പിഴവ് പറ്റും, സമസ്തയുടെ തീരുമാനം ശരിയായില്ല, മുശാവറയുടെ ആ തീരുമാനം ശരിയല്ല, ഈ തീരുമാനം ശരിയല്ല, ഞാൻ സമസ്തക്കാരനാണ്. ഇടക്കിടക്ക് പറയും ഞാൻ സമസ്തക്കാരനാണ്, ഞങ്ങളും സമസ്തക്കാരനാണ്, പക്ഷെ കഴിഞ്ഞ മുശാവറയുടെ തീരുമാനം ഒന്നും ശരിയല്ല, ഞങ്ങളൊക്കെ സമസ്തക്കാരാണ്, അതിന് മുമ്പത്തെ മുശാവറയിലെ രണ്ട് തീരുമാനം ശരിയല്ല, ഞങ്ങളൊക്കെ സമസ്തക്കാരാണ്, അതിന് മുമ്പ് കഴിഞ്ഞ മുശാവറയിലെ ഒരു 4 തീരുമാനം ശരിയല്ല. ഇങ്ങനെ സമസ്തയുടെ തീരുമാനങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, സമസ്തക്ക് തെറ്റുപറ്റി തെറ്റുപറ്റി എന്ന് നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞങ്ങളൊന്ന് പറയുന്ന അഭിമാനത്തോടുകൂടെ, ഈ 100 കൊല്ലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല, സമസ്തയുടെ ഒരു തീരുമാനവും തിരുത്തേണ്ടി വന്നിട്ടില്ല, സമസ്തയുടെ ഒരു പ്രമേയവും പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ട്? സമസ്ത എന്നത് കേവലം 40 പണ്ഡിതന്മാരുടെ സ്വയം തീരുമാനമല്ല. സമസ്ത ഈ 1500 കൊല്ലമായി ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്ന പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. സമസ്തക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന് തെറ്റുപറ്റി എന്നാണ് അതിനർത്ഥം. സമസ്തക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ മുഹാജിറുകളും അൻസാറുകളുമാകുന്ന മുത്തുനബിയുടെ സ്വഹാബത്തിന്റെ ഇജ്മാഇന് തെറ്റുപറ്റി എന്നാണ് അർത്ഥം. സമസ്തക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ താബിഉകൾക്ക് തെറ്റുപറ്റി എന്നാണ് അർത്ഥം. സമസ്തക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ താബിഉ താബിഉകൾക്ക് തെറ്റുപറ്റി എന്നാണ് അർത്ഥം. കഴിഞ്ഞുപോയ ഇമാമുകൾക്ക്, മദ്ഹബിന്റെ ഇമാമുകൾക്ക്, അഖീദയുടെ ഇമാമുകൾക്ക്, മഖദൂമി പണ്ഡിതന്മാർക്ക്, കഴിഞ്ഞുപോയ സൂഫികൾക്ക്, ഖുത്ബീങ്ങൾക്ക്, മുജദ്ദിദുമാർക്ക്, മഹാന്മാർക്ക് തെറ്റുപറ്റി എന്നാണ് അർത്ഥം. കാരണം സമസ്ത പറയുന്നത് അവരുടെ തീരുമാനങ്ങളാണ്. സമസ്തയുടെ ഫറോക്ക് സമ്മേളനത്തിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നുണ്ട്. എന്താ പ്രമേയം? ഇബ്നു തൈമിയ്യ, ഇബ്നു അബ്ദുൽ വഹാബ്, അതേപോലെ അങ്ങനെയുള്ള ബിദ്അത്തിന്റെ ആളുകൾ ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു, ഈ ആളുകളുടെ വിശ്വാസങ്ങളൊക്കെ പിഴച്ചതാണ്. അവർ സുന്നി വിരുദ്ധരാണ്. അവരെ പിൻപറ്റിയവരും പിഴച്ചുപോയവരാണ്, ബിദ്അത്തുകാരാണ്. സമസ്ത സ്വയം അഭിപ്രായം പറഞ്ഞതല്ല. ആ പ്രമേയത്തിൽ കാണാം. ഇത് സമസ്ത പറയാൻ കാരണം ഇത് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇമാം തഖിയുദ്ദീൻ സുബ്കി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇമാം താജുദ്ദീൻ സുബ്കി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞു പോയ ഇമാമുകളാണ് ഇവർ, വഹാബികളാണ്, പിഴച്ചവരാണെന്ന് പറഞ്ഞത്. ഇവരൊക്കെ ബിദ്അത്തുകാരാണ്, പിഴച്ചവരാണെന്ന് പറഞ്ഞത്. വഹാബിസം പിഴച്ചതാണെന്ന് സമസ്ത പറയുമ്പോ മൗദൂദിസം പിഴച്ചതാണെന്ന് സമസ്ത പറയുമ്പോ, തബ്ലീഗ് ജമാഅത്ത് പിഴച്ചതാണെന്ന് സമസ്ത പറയുമ്പോ, കള്ളത്തരീഖത്തുകാര് പിഴച്ചതാണെന്ന് സമസ്ത പറയുമ്പോ, സമസ്തക്കൊരു മാനദണ്ഡമുണ്ട്. അത് ഇമാമുകളുടെ മാനദണ്ഡമാണ്. അത് മഹാന്മാരായ സുന്നി പാരമ്പര്യത്തിന്റെ മാനദണ്ഡമാണ്. ആ മാനദണ്ഡത്തിന് പിഴവ് പറ്റി എന്ന് പറയേണ്ടി വരും സമസ്തക്ക് പിഴച്ചു എന്ന് പറഞ്ഞാൽ. സമസ്തയുടെ ഏത് തീരുമാനവും ഫത്വ കൊടുക്കുമ്പോ മാത്രമല്ല, ഒരു സംഘടനാപരമായ തീരുമാനം കൈക്കൊള്ളുമ്പോ പോലും സമസ്തക്ക് തെറ്റുപറ്റൂല. സമസ്തക്ക് തെറ്റുപറ്റി എന്ന് പറയുന്നത് വഹാബികളാണ്. കാരണം അവർക്കെതിരെയാണ് തീരുമാനം.